മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം മെയ് പതിനഞ്ച്. നക്ഷത്രങ്ങളെ പര്യവേഷണം ചെയ്യുക. നിങ്ങൾ കണ്ണു മേലോട്ടുയർത്തി നോക്കുവീൻ, ഇവയെ സൃഷ്ടിച്ചതാർ? അവൻ അവയുടെ സൈന്യത്തെ സംഖ്യാക്രമത്തിൽ പുറപ്പെടുവിക്കുകയും അവയെയെല്ലാം പേർ ചൊല്ലി വിളിക്കുകയും ചെയ്യുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. ഒരു ബഹുരാഷ്ട്ര ശ്രമഫലമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് വിക്ഷേപണം ചെയ്യപ്പെട്ടു. പ്രപഞ്ചത്തെ നന്നായി പര്യവേഷണം ചെയ്യുന്നതിനായി ഭൂമിയിൽ നിന്ന് ഏകദേശം ഒരു ദശലക്ഷം മൈൽ അകലെ അതിനെ വിന്യസിപ്പിച്ചു. ഈ അത്ഭുത ഉപകരണം ബഹിരാകാശത്തിന്റെ ആഴത്തിലേക്ക് നോക്കുകയും നക്ഷത്രങ്ങളെയും മറ്റ് ആകാശ അത്ഭുതങ്ങളെയും പരിശോധിക്കുകയും ചെയ്യും. ഇത് തീർച്ചയായും ഒരു കൗതുകകരമായ ജ്യോതിശാസ്ത്ര സാങ്കേതിക വിദ്യയാണ്. എല്ലാം ശരിയായി പ്രവർത്തിച്ചാൽ അത് നമുക്ക് അതിശയകരമായ ഫോട്ടോകളും വിവരങ്ങളും നൽകും. എന്നാൽ അതിൻ്റെ ദൗത്യം പുതിയതല്ല. വാസ്തവത്തിൽ യെശയ്യാ പ്രവാചകൻ നക്ഷത്രങ്ങളെ പര്യവേഷണം ചെയ്യുന്നതിനെക്കുറിച്ച് വിവരിച്ചു. നിങ്ങൾ കണ്ണുമേലോട്ടുയർത്തി നോക്കുവിൻ, ഇവയെ സൃഷ്ടിച്ചതാർ? അവൻ അവയുടെ സൈന്യത്തെ സംഖ്യാക്രമത്തിൽ പുറപ്പെടുവിക്കുകയും അവയെയെല്ലാം പേർ ചൊല്ലി വിളിക്കുകയും ചെയ്യുന്നു. ഈ അദൃശ്യവും ബൃഹത്തുമായ പ്രപഞ്ചത്തെ അസ്തിത്വത്തിലേക്ക് കൊണ്ടുവന്നവനും അതോടൊപ്പം നമ്മുടെ രാത്രി ആകാശത്തെ നിശബ്ദമായി അലങ്കരിക്കുന്ന എണ്ണമറ്റ പ്രകാശമുള്ള വസ്തുക്കളെ സൃഷ്ടിച്ചവനുമായ നമ്മുടെ സ്രഷ്ടാവിനെക്കുറിച്ച് രാത്രി തോറും അവ സംസാരിക്കുന്നു. തിളക്കമാർന്ന വസ്തുക്കൾ എത്രയെണ്ണം വേണമെന്ന് തീരുമാനിച്ചത് ദൈവം തന്നെയാണ്. അവൻ നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുന്നു, അവയ്ക്കൊക്കെയും പേർ വിളിക്കുന്നു. പ്രപഞ്ചത്തെ പര്യവേഷണം ചെയ്യാൻ മനുഷ്യവർഗം സങ്കീർണവും ആകർഷകവുമായ പേടകങ്ങൾ അയക്കുമ്പോൾ അവർ കണ്ടെത്തുന്ന കണ്ടുപിടുത്തങ്ങൾ നമുക്ക് അതിശയത്തോടെ ആസ്വദിക്കാനാകും. കാരണം ഓരോ നിരീക്ഷണവും സൗരയൂഥത്തെയും അതിനപ്പുറമുള്ള എല്ലാറ്റിനെയും സൃഷ്ടിച്ചവനിലേക്ക് വിരൽ ചൂണ്ടുന്നു. അതെ, ആകാശം നക്ഷത്രങ്ങളും എല്ലാം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണി.